ഓൺലൈൻ വഴി സ്കാമുകൾ ഇപ്പോൾ ഒരുപാട് ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സ്കാമുകളെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് ദുബായ് പോലീസിന്റെ ഫൈൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരുന്നു, SMS വരുന്നു. ഇമ്മീഡിയറ്റ്ലി ആണെന്ന് അവർ ചിലപ്പോൾ പറയും. അതുപോലെ തന്നെ അവർ ഇപ്പം ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന് പറയും. പിന്നെ നിങ്ങൾക്ക് ഇത്ര ഫൈൻ ഉണ്ടെന്ന് പറയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്ന് അതിന് റെസ്പോണ്ട് ചെയ്യരുത്. ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് SMS അയച്ചിട്ട് ഫൈൻ അടക്കണമെന്ന് ദുബായ് പോലീസിന് പറയില്ല എന്നതാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ചെക്ക് ചെയ്യേണ്ടത് ഒന്ന് ദുബായ് പോലീസിന്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ആപ്പിലോ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ഫൈൻ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആ ഫൈൻ അടക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത് ഇ ക്രൈം സർവീസ്, നിങ്ങൾ ആപ്പിൽ പോയി കഴിഞ്ഞാൽ ഇ ക്രൈം സർവീസിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് റിപ്പോർട്ട് ചെയ്തിടാം. ഏത് നമ്പറിൽ നിന്നാണോ വന്നത് അതൊന്ന് റിപ്പോർട്ട് ചെയ്യാം. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൾ വന്നാൽ 901-ന് അസിസ്റ്റൻസിന് വേണ്ടി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. രണ്ടാമത്തെ വരുന്നത് നിങ്ങൾ ദുബായ് പോലീസിന്റെ ഹൈവേ ടോൾ അല്ലെങ്കിൽ സാലിക്ക് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്. ദുബായ് പോലീസിന്റെ ഒരു ലിങ്ക് എന്ന് പറഞ്ഞിട്ട് അയച്ചു തരും. അപ്പോൾ അതിൽ നോക്കിയാൽ തന്നെ ദുബായ് പോലീസ് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഗ്രാമർ മിസ്റ്റേക്ക്, ഇത് രണ്ടും ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും ചെയ്യുന്നതാണ്. നിങ്ങളുടെ പൈസ ഒരു ലിങ്ക് വഴി ഒരിക്കലും ഈ സാലിക്കാണെങ്കിലോ ആരും തന്നെ നിങ്ങളോട് പേ ചെയ്യാൻ പറയില്ല. അതിന് പകരം സാലിക്കിന്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ RTAയുടെ വെബ്സൈറ്റിൽ പോയി ഡയറക്റ്റ് പോവുക. കൃത്യമായ സൈറ്റോ അല്ലെങ്കിൽ ആപ്പോ നോക്കിയിട്ട് തന്നെ നിങ്ങൾ അതിനകത്തേക്ക് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. പിന്നെ അടുത്ത കാലത്ത് വന്ന മറ്റൊരു സംഭവമാണ് നിങ്ങളുടെ ഡെലിവറി നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു delivery message, deceptive delivery message വന്നിട്ടുണ്ടാവും. ആ മെസ്സേജിലൂടെ ക്ലിക്ക് ചെയ്യും, എന്നിട്ട് 40 ദിർഹംസ്, 50 ദിർഹംസ്, $10 എന്താ വെച്ചാൽ പേ ചെയ്യാൻ പറയുകയും നിങ്ങളുടെ ഡീറ്റെയിൽസ് എടുക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു ഫേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ വലിയ അരാമെക്സ് പോലെയുള്ള അതിന്റെ പേരിൽ തന്നെയായിരിക്കും അവർ അയക്കുന്നത്. പിന്നെ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഓൺലൈൻ വഴിയോ SMS വഴിയോ ഇതുപോലെ പേയ്മെൻറ്റ് കൊടുക്കാനും പാടില്ല. അങ്ങനെ ആരും കളക്ട് ചെയ്യാറില്ല, unless and until you get a legitimate message. ആ ഡെലിവറി മെസ്സേജ് കറക്റ്റ് ആണോ അല്ലയോ എന്ന് നോക്കണമെങ്കിൽ 600 599 999 എന്ന എമിറേറ്റ്സ് പോസ്റ്റിന്റെ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അത്യാവശ്യ വിവരങ്ങൾ അറിയാം. ഇപ്പം അരാമെക്സ് ആണോ അല്ലെങ്കിൽ DHL ആണെങ്കിൽ അതിന്റെ കോൾ സെൻറ്റർ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്കത് ഉറപ്പുവരുത്താൻ പറ്റും. പിന്നെ എന്നും പറഞ്ഞതുപോലെ ജോബ് സീക്കേഴ്സ് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വരുന്ന ഓഫർ ലെറ്റർ നോക്കുക. ആ കമ്പനി വലിയ എമൗണ്ട് ആണ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതെന്ന് നോക്കുക. ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കമ്പനിയാണോ നോക്കുക. പിന്നെ ഏജൻസിക്ക് പൈസ കൊടുക്കുക. പൈസ കൊടുത്തിട്ട് ഒരു ജോബ് നിങ്ങൾ കയറരുത്. അങ്ങനെയുള്ള ഒരു ഏജൻസിയും പൈസ കൊടുത്തിട്ട് ജോലി ഇവിടെ കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഫ്രോഡ് ആവാനാണ് 100% ചാൻസ് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. സ്വാഭാവികമായിട്ടും വരുന്നത് സെൻട്രൽ ബാങ്കിൽ നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എമിറേറ്റ്സ് ബാങ്കിൽ നിന്നാണ്, അല്ലെങ്കിൽ FAB നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. നിങ്ങളുടെ ബാങ്കിന്റെ അക്കൗണ്ട് ബ്ലോക്ക്ഡ് ആണ്, അതുകൊണ്ട് ഒരു OTP വരും, അതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. ഒരിക്കലും തന്നെ ഒരു ബാങ്കും അങ്ങനെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ OTP അയക്കുകയോ ചെയ്യില്ല. നിങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യാത്ത ഒരു ട്രാൻസാക്ഷൻസിനും നിങ്ങൾക്ക് OTP വരില്ല. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബില്ല് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അതോറിറ്റി നിങ്ങൾക്ക് റീഫണ്ട് വരുന്നുണ്ട്, ഈ റീഫണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഫ്രോഡ് മെസ്സേജ് വരാറുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കാറ് സെല്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും. പിന്നെ ഷോപ്പിങ്ങിന്റെ ഫ്രോഡ് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ലെജിറ്റിമേറ്റ് അല്ലാത്ത ഫ്രീ ആണെന്ന് പറയുന്ന ഒരു മെസ്സേജ് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല.
അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിനെ നേരിട്ട് അതോറിറ്റി ആയിട്ട് വിളിച്ചു ചോദിക്കുക. പിന്നെ സ്പെല്ലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കമ്പനികളുടെ ഒരു മെസ്സേജും സ്പെല്ലിങ്ങിലോ ഗ്രാമറിലോ റോങ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്തായാലും ജാഗരൂകരായിരുന്നാൽ ഫേക്കിൽ പെടാതെ, ഈ ഫ്രോഡിൽ പെടാതെ, ഓൺലൈനിൽ കബളിപ്പിക്കപ്പെടാതെ നമുക്ക് രക്ഷപ്പെടാം. Muneer Al Wafa with.